വേദിയിലെയും സദസ്സിലെയും ഏറ്റവും പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഏതാണ്ടൊരു കുറേ നേരം വയലാറിൻ്റെ വരികളിലൂടെ ഓർമ്മകളിലൂടെ ഇങ്ങനെ നമ്മൾ സ്വയം മറന്ന് കടന്നു പോവുകയായിരുന്നു. ഒരു ധീരനൂതന ലോകത്തെ സ്വപ്നം കണ്ട, അങ്ങനെയാണല്ലോ സ്വപ്നം കാണുമ്പോഴാണ് വിപ്ലവത്തിൻ്റെ ആദ്യപടി സ്വപ്നമാണെന്നാണ്, സ്വപ്നം കാണാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ് ലോകത്തെ വിപ്ലവ ചരിത്രം നമ്മളോട് പറയുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ ഈ തൊഴിലാളി സമരങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഇടമെന്ന് ഇപ്പോൾ ആ ചരിത്രമൊക്കെ എഴുതുമ്പോൾ ആ സമരങ്ങൾക്ക് തുടക്കം കുറിച്ച സ്ഥലം ഈ മണ്ണാണ്. അങ്ങനെ ഒരു മണ്ണിൽ നിന്നുകൊണ്ട് ഭരണകൂടത്തിനെതിരെ പൊരുതിയ മനുഷ്യർ വീഴ്ത്തിയ ചോരയും കണ്ണീരും അവരുടെ രക്തപുഷ്പങ്ങളിലാണ് ഈ കവിതകൾ പിറന്നു വീണതെന്നാണ് ഈ സമയം നമ്മൾ ഓർക്കുന്നത്. മനുഷ്യരെങ്ങനെയാ നടക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്, ഒരു തമാശയുള്ള ചോദ്യമാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു വളരെ പരിഹാസദ്യോതകമായൊരു ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് നമ്മൾ നടക്കുന്നത്? നടക്കുമ്പോൾ ഏത് കാലാ താഴെ വയ്ക്കുന്നത്? ആ നമ്മൾ നടക്കുമ്പോൾ ഏത് കാലാ താഴെ വയ്ക്കുന്നത്? നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇടത് കാല് താഴെ വയ്ക്കുന്നോ വലത് കാല് താഴെ വയ്ക്കുന്നോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സമകാലത്ത്. കാരണം വീട്ടിലേക്ക് വഴി ഒന്നേ ഉള്ളൂ എന്നതുപോലെ ആലപ്പുഴയിലേക്ക് വയലാറിലേക്ക് വഴി ഒന്നേ ഉള്ളൂ. വഴി തെറ്റാതിരിക്കാൻ വഴി തെറ്റാതിരിക്കാൻ സ്വയം നല്ല ബോധ്യങ്ങൾ ഉണ്ടാകേണ്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ആണ് ഇതിനു മുൻപേ വർത്തമാനം പറഞ്ഞ് അവസാനിപ്പിച്ചത്. നമുക്കൊക്കെ ആ വഴി തെറ്റാതെ അവന് കാര്യം പിടികിട്ടി. ഈ തുടലൂരി എറിഞ്ഞ് മനുഷ്യർ മനുഷ്യരായ ഇടത്ത് നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ മഹാസമരങ്ങളിൽ ഞാൻ ആദ്യം പങ്കെടുത്ത ഇതുപോലൊരു സ്റ്റേജ്, ഞാൻ ആദ്യം സംസാരിച്ച സ്റ്റേജ് പാളത്തുങ്കല് ഒരു സർക്കാർ സ്കൂളിൻ്റെ ഒരു സ്റ്റേജിൽ മൂന്ന് വയസ്സിൽ കെ ആർ ഗൗരിയമ്മ വരുമ്പോൾ ആ മഹാ സ്ത്രീയെ, അങ്ങനെയാ പറയണ്ട, കേരളം കണ്ട മഹാവനിതയെ സ്വീകരിക്കാൻ ഒരു മൂന്ന് വയസ്സിൽ ഒരു സ്റ്റൂളിൽ കയറ്റി നിർത്തി സംസാരിപ്പിച്ചതാണ് ഞാൻ ജീവിതത്തിൽ ആദ്യത്തെ എൻ്റെ സംസാരം. പേടിയില്ലാതെ സംസാരിക്കാൻ അന്ന് മുതലാണ് പഠിച്ചത്, അവരവരുടെ വാക്കിനെ മുറുക്കെ പിടിക്കാനും. പറഞ്ഞു വരുന്നത്, അങ്ങനെ തുടലൂരി എറിഞ്ഞ മനുഷ്യർ, എല്ലാത്തരം തുടലുകളിലും ജീവിച്ചിരുന്ന മനുഷ്യർക്ക് തുടലി തുടലൂരി എറിഞ്ഞ് ജീവിക്കാൻ ഒരു സ്വപ്നം കാണാൻ പഠിപ്പിച്ചവരാണ് വയലാറിൻ്റെ തലമുറ. മാറ്റൊലി കവികളെന്ന് വിളിച്ച് നമ്മുടെ ഞങ്ങളടക്കമുള്ള അക്കാദമികൾ അങ്ങനെയാണല്ലോ, ഞങ്ങൾ പത്ത് മുപ്പത് വർഷമായിട്ട് അധ്യാപികയായിരിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മൾ ഈ കടന്നു പോകുന്ന സാഹിത്യ നിരൂപണത്തിൻ്റെയും കാവ്യ നിരൂപണത്തിൻ്റെയും ഒക്കെ എഴുത്തുവഴിയിലും ഒക്കെ ഈ പഠനത്തിലൊക്കെ നമ്മൾ നമ്മളിങ്ങനെ നെഞ്ചേറ്റി വയലാറിനെ നടക്കുമ്പോൾ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്ന വേറൊരു വയലാറുണ്ട്.
ക്ലാസ് മുറികളിൽ വരുന്ന വേറൊരു വയലാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് വയലാർ എന്തേ കാണാത്തതെന്ന ചോദ്യം വരുമ്പോ ഈ പറയുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ പറയും. വാരി വലിച്ചു പറഞ്ഞ കവി, ആ ചുവപ്പിന് വേണ്ടി മാത്രം എഴുതിയ കവി, മാറ്റൊലി കവി. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? എൻ്റെ മാറ്റൊലി കവിതകൾ എന്നൊരു കവിത തന്നെ എഴുതി കൊടുത്തു. പറഞ്ഞു വരുന്നത് ഞാൻ ആദ്യത്തേലേക്ക് വരാം. നമ്മൾ എങ്ങനെയാണ് നടക്കുമ്പോൾ കാല് വെക്കുന്നത് മണ്ണിൽ? ഇടത് കാല് വെക്കുന്നോ വലത് കാല് വെക്കുന്നോ എന്ന ചോദ്യമുണ്ട്. കാളിദാസൻ ആ ചോദ്യം എന്ത് ചെയ്തു? കുതിര ഓടുമ്പോൾ എന്താന്നുള്ള ചോദ്യത്തിലേക്ക് കാളിദാസൻ ആ ചോദ്യത്തെ കൊണ്ടുപോയി. കുതിര ഓടുമ്പം കുതിരയുടെ കാല് വളരെ കുറച്ച് മാത്രമേ മണ്ണിൽ വരുന്നുള്ളൂ, വളരെ മാത്രമേ മണ്ണിൽ തൊടൂ, ബാക്കി ഇങ്ങനെ വായുവിലാണ് നിൽക്കുന്നത്. അങ്ങനെ മണ്ണിൽ കാലുറപ്പിച്ച് കുതിരയ്ക്ക് ഓടാൻ കുറച്ച് സമയം മതി. പക്ഷേ മനുഷ്യർക്ക് എത്ര പുരോഗമിച്ചാലും, നേരത്തെ പറഞ്ഞല്ലോ, മൃത്യുവെ ഭയക്കുമ്പോൾ, മരണത്തെ ഭയക്കുമ്പോൾ നമുക്ക് കയ്യെത്തി പിടിക്കാൻ വയലാർ എഴുതി വെച്ച ഈ വരികളുണ്ട്. ഇനി ഒരു പക്ഷേ ഒരു അഞ്ചോ ആറോ കൊല്ലം കഴിയുമ്പോൾ മൃത്യുവെ ഭയക്കാതെ ജീവിക്കാനും കഴിയുമെന്നുള്ളതാണ് പുതിയ ഗവേഷണം തരുന്നത്. നിർമ്മിത ബുദ്ധിയുടെ പുതിയ കാലത്ത് മരണം മാറ്റി വെക്കാം എന്നൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു കാലത്തും അങ്ങനെ മരണമൊക്കെ മാറ്റിവെച്ചാലും, മരണത്തെ മാറ്റിവെച്ചാലും ആ മാറ്റിവെക്കുന്ന മരണത്തെ അതിജീവിക്കാനും നമുക്ക് എന്തു വേണം? ചില പാട്ടുകൾ ഉണ്ടായേ കൂടും. അവിടെ കാളിദാസൻ പുരോഗതിയിലേക്കുള്ള വഴി എന്ന് പറഞ്ഞ് നമുക്ക് കാണിച്ചു തന്ന രണ്ട് കാല് നാല് കാലില് ആ ഒരു കാല് മാത്രം ചിലപ്പോൾ ചുവട് വെച്ചും കൊണ്ട് പാഞ്ഞു പോയുന്ന ഒരു അശ്വത്തെ അശ്വത്തെ പുരോഗതിയുടെ ചിഹ്നമായിട്ട് നമ്മുടെ മുമ്പിൽ വയ്ക്കുമ്പോൾ നമ്മള് ഒരു കാല് മണ്ണിലും എത്ര പുരോഗമിക്കുമ്പോഴും നിർമ്മിത ബുദ്ധി വന്ന് നമ്മുടെ ജീവിത സങ്കല്പങ്ങളെയൊക്കെ മാറ്റിമറിച്ചാലും പുതിയ ജീനോം തിയറിയിൽ നമുക്ക് ഇനി അടുത്ത തലമുറ കുഞ്ഞിനെ, നമ്മുടെ മോനിപ്പം നമ്മൾ ആ പാട്ട് നമ്മൾ വർത്താനം പറയുമ്പോൾ അവൻ കൈയടിക്കുന്നു. അതിനപ്പുറത്തേക്ക് അടുത്ത തലമുറ കുഞ്ഞുങ്ങൾ എങ്ങനെ ഉള്ള സ്വഭാവത്തിൽ വളരണം, എങ്ങനെയുള്ള സ്വഭാവത്തിൽ ജനിക്കണം എന്ന് മുൻകൂട്ടി തീരുമാനിച്ച് ഇണകൾക്ക് അവരുടെ കുഞ്ഞ് എങ്ങനെ ഇരിക്കണമെന്ന് തീരുമാനിച്ചൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാം എന്നിടത്തേക്കൊക്കെ ശാസ്ത്രം മാറുകയാണ്. അങ്ങനെ ശാസ്ത്രത്തെ സ്വപ്നം കണ്ട ആൾ കൂടിയായിരുന്നു വയലാർ. നമ്മളീ കണ്ട നിസ്വർഗത്തിന് വേണ്ടി എഴുതുമ്പോൾ പൊരുതുന്ന മണ്ണിൽ നിന്നുകൊണ്ട്, ചുവന്ന മണ്ണിൽ നിന്നുകൊണ്ട് പോരാട്ടങ്ങളുടെ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുന്ന ആള് തന്നെ ശാസ്ത്രത്തെ അങ്ങനെ കയ്യെത്തി പിടിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു കാലം വരുമ്പോഴും നമുക്ക് എന്തുണ്ട്? നമുക്ക് മനുഷ്യത്വം എന്നൊന്നുണ്ട്. നമുക്ക് മനുഷ്യത്വം എന്നൊന്നുണ്ട്. മരണത്തെ അതിജീവിച്ചാലും അടുത്ത തലമുറ കുഞ്ഞിന് എങ്ങനെ ഉണ്ടാകണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചൊരു കുഞ്ഞിന് ജന്മം കൊടുത്താലും ആ കുട്ടിക്കും എന്തുണ്ടാവണം? മനുഷ്യത്വം എന്നൊന്നുണ്ടാവണം, മാനവിക ബോധം എന്നൊന്നുണ്ടാകണം. ആ മാനവിക ബോധത്തെക്കുറിച്ചാണ് വയലാർ അടങ്ങുന്നവർ നമ്മളോട് പറഞ്ഞത്. ഈ മണ്ണിനെ സംബന്ധിച്ച് ഈ മാറ്റത്തിന്റെ കാലത്ത് നിന്നുകൊണ്ടാണ് വൈലോപ്പിള്ളി പണ്ട് എഴുതി, പണ്ടു നാം സ്നേഹിച്ചവർ അകന്നോ മൃതിപ്പെട്ടോ വൻപകയോടെ ചേരിമാറിയോ പോയി പോകുന്നു. പണ്ടു നാം സ്നേഹിച്ചവർ അകന്നോ മൃതിപ്പെട്ടോ. വയലാർ നിന്നുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് മലയാളി പാടി പഠിക്കേണ്ട വരിയാണ്. പണ്ടു നാം സ്നേഹിച്ചവർ അകന്നോ മൃതിപ്പെട്ടോ വൻപകയോടെ ചേരിമാറിയോ പോയി പോകുന്നു.
എത്രയും അസ്വസ്ഥമാണ് ഉലകം തിരക്കിലും. അതിനിടയ്ക്കൊരു വരിയുണ്ട്, ക്ഷുദ്രമായി കലുഷമായി പ്രവഹിക്കുന്നു കാലം. കാലമെന്ന അശ്വത്തെ പോലും പിടിച്ചു കെട്ടാമെന്ന് പറഞ്ഞ വയലാറിനെ ഓർത്തുകൊണ്ട് ക്ഷുദ്രമായി കലുഷമായി പ്രവഹിക്കുന്നു കാലം. ഇത്രയും ക്ഷുദ്രമായി കലുഷമായി ഇന്ത്യൻ കാലം പ്രവഹിക്കുന്നൊരു കാലം വേറെ ഉണ്ടായിട്ടില്ല നമുക്ക്. അങ്ങനെയുള്ള ഒരു ഇന്ത്യ മഹാരാജ്യത്തിന്റെ കാലത്ത് നിന്നുകൊണ്ട് എത്രയും അസ്വസ്ഥമാണ് ഉലകം തിരക്കിലും. അങ്ങനെ ലോകം തിരക്കിലിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് പാടി പഠിക്കാൻ നമുക്ക് പാട്ടുകൾ മാത്രമല്ല, നമുക്ക് ചെറുകഥകളും സഞ്ചാരകൃതിയും ഒക്കെയായിട്ട് ഇങ്ങനെ മനുഷ്യന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന പാട്ടുകൾ പറഞ്ഞു തരികയായിരുന്നു. പറഞ്ഞു വരുന്നത് ഒരു മൺ ഒരു കാലം മണ്ണിൽ ഉറപ്പിച്ചുകൊണ്ട്, അധ്വാനിക്കുന്ന ഈ മണ്ണിൽ ഉറപ്പിച്ചുകൊണ്ട്. പുന്നപ്ര വയലാർ നട സമരം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പത്തൊമ്പതോ ഇരുപതോ വയസ്സാണ്. പക്ഷേ അതിനകം തന്നെ എഴുത്താണ് എൻ്റെ വഴിയെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഓർക്കുന്നത്, ഒരു ക്ലാസ്മേറ്റായ ഒരു സുഹൃത്ത് ഓർക്കുന്നത് ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലാണ് വായിച്ചത്. എനിക്ക് അടുത്ത കാലത്താണ് കിട്ടിയത്. കവിതകളൊക്കെ നമ്മൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ക്ലാസ് മുറിയിൽ നിന്ന് അധ്യാപകൻ നിന്നെ ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞ് ശകാരിക്കുന്ന രാമവർമ്മ എന്ന പയ്യൻ ഒന്നിനും കൊള്ളൂല, നിനക്ക് കണക്കറിഞ്ഞൂടാ, നിനക്ക് സയൻസ് അറിഞ്ഞൂടാ, നിനക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ, ഇനി നിന്നെ എന്തിനു കൊള്ളുമെന്ന് ചോദിച്ച ആളടക്കം എന്ത് ചെയ്യുന്നു? അതിജീവിക്കാൻ. നിരാശതകൾ വരുമ്പോ സത്യസന്ധമായിട്ട് ഏത് മലയാളി, ലോകത്തെ എവിടെയുള്ള ഏത് മലയാളിയും സങ്കടം വരുമ്പോ നമ്മൾ വയലാർ ഗാനങ്ങൾ കേൾക്കുകയാണ്, വയലാറിന്റെ പാട്ടുകൾ കേൾക്കുകയാണ്. അത് അതിജീവനത്തിന്റെ ഊർജമാണ് നമ്മളെ സംബന്ധിച്ച്. അവർ സമരോജ്വലമായ ഒരു ചരിത്രത്തിന്റെ മുഴുവൻ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഭരണി എന്നതിനപ്പുറത്തേക്ക് മനുഷ്യർക്ക് ജീവിക്കാൻ എന്തൊക്കെ വേണമോ അതെല്ലാം നമുക്ക് തന്നത് വയലാർ അടക്കമുള്ള കവികളാണ്. വയലാറിന്റെ വലിയ പ്രത്യേകത ഇപ്പോഴും ഇപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുന്നത്, നമ്മൾ നമുക്ക് അതിജീവനത്തിനായത് ഓർത്തുകൊണ്ടേയിരിക്കുന്നതിന് കാരണം തീർച്ചയായിട്ടും മനുഷ്യർ കണ്ട ഈ സ്വപ്നമാണ്. മനുഷ്യർ മനുഷ്യർക്ക് സ്വപ്നം കാണാനുള്ള കഴിവ് കൊടുക്കുക മാത്രമല്ല, മനുഷ്യർക്ക് കാണേണ്ടുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് കവിതയിൽ സ്വപ്നം കാണുകയും ആ സ്വപ്നമാണ് നാളേക്കുള്ള വിഭവം എന്ന് നമ്മളോട് പറഞ്ഞു തരികയും എഴുത്തിലൂടെ പറഞ്ഞു തരികയും ഇപ്പോഴും നമുക്ക് സ്വപ്നം കാണാൻ, ഇപ്പോഴും നമുക്ക് സ്വപ്നം കാണാൻ മരണമില്ലാത്തൊരു കാലത്തെ, മരണം എനിക്ക് മരണമില്ല എന്ന് നിസ്സാരമായി പറഞ്ഞു വെക്കുകയല്ല. ഭൗതിക ജീവിതമൊക്കെ അവസാനിച്ച് നമ്മുടെ ജീവിതമൊക്കെ തീരും, നമ്മൾ മരിക്കും. പക്ഷേ എന്തു ചെയ്യുന്നു? നമ്മളിവിടെ ജീവിച്ചതിൻ്റെ ഒരു മുദ്ര, നമ്മളിവിടെ അവശേഷിക്കുന്നതിൻ്റെ ഒരു മുദ്ര, ആ മുദ്രയാണ് അർപ്പിച്ചു പോയിരിക്കുന്നത്. I I fire fall upon the thorns I bleed എന്നൊക്കെ പറയും. ഞാനൊരു മുള്ളിൻ മുളയിലേക്ക് വീണു, അവിടെ കിടന്ന് ഞാൻ നിലവിളിക്കുന്നു, കരയുന്നു എന്ന് പറയുന്നത് പോലെ അങ്ങനെ നിലവിളിക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, ആ നിലവിളിക്കപ്പുറത്തേക്ക് നാളേക്ക് വേണ്ടി ഒരു നിലവിളി. ഈ കവിതകൾ മുഴുവൻ നാളേക്ക് വേണ്ടിയുള്ള നിലവിളിയാണ്. നമുക്ക് സ്വപ്നം കാണാൻ, നമുക്കൊക്കെ അതിജീവിക്കാൻ. ഈ കെട്ടകാലത്തെക്കുറിച്ച് വാക്കുകൊണ്ട് സൂചിപ്പിച്ചത്, ഇന്ത്യ മുറിയുന്നതിനെക്കുറിച്ച്, ഇന്ത്യയുടെ ഹൃദയം പിളരുന്നതിനെക്കുറിച്ച്, അവിടെ നിന്ന് രക്തം വാറുന്നതിനെക്കുറിച്ച്, പാദമുദ്രകൾ മുതൽ സർഗസംഗീതം വരെ നീടുന്ന കവിതാലോകത്ത് തുടങ്ങുന്നത് അങ്ങനെ ഇന്ത്യ മുറിയുന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പാദമുദ്രകൾ ആരംഭിക്കുന്നത് ഇന്ത്യ കേൾക്കുന്നില്ലേ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഉയരുന്ന കരച്ചിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പാദമുദ്രകൾ ആരംഭിക്കുന്നത്. വാസ്തവത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള മുഴുവൻ ജീവിതത്തിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ സ്വപ്നം കാണാൻ, നമുക്ക് സ്വപ്നം കാണാം, അങ്ങനെ സ്വപ്നമാണ്, അങ്ങനെ നാളേക്ക് കണ്ടൊരു സ്വപ്നമാണ് മലയപ്പുലയന്റെ സ്വപ്നവും. മലയപ്പുലയൻ വാഴ വയ്ക്കുകയായിരുന്നില്ല ചെയ്തത്, മലയപ്പുലയൻ വച്ചത് വാഴയായിരുന്നില്ല, അതൊരു പ്രത്യയശാസ്ത്രമായിരുന്നു, അതൊരു ജനതയുടെ സ്വപ്നമാണ്. അതിന്റെ തുടർച്ചയിലാണ് നമ്മൾ വയലാറിനെയും കാണുന്നത്. അങ്ങനെ വയലാർ കവിതകളിൽ വിതച്ച, വയലാർ തൻ്റെ കവിതകളിൽ വിളച്ച വിത്തിട്ട ഒക്കെ നമ്മൾ കൊയ്തെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവസാനിക്കാത്ത വിളവെടുപ്പാണ്. അത് മനുഷ്യരാശിക്ക് ലോകമലയാളി എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഉള്ള മലയാളികൾ ഇന്നും കൊയ്തുകൊണ്ടേയിരിക്കുന്നു, അങ്ങനെ കൊയ്തെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ സ്ത്രീകൾ, ഞങ്ങൾ സ്ത്രീകൾ ഏത് കെട്ട കാലത്തും ഏത് കെട്ട അനുഭവങ്ങൾക്ക് മുമ്പിലും മലയാളിയായൊരു പെണ്ണ് നേരത്തെ പറഞ്ഞ എല്ലാ സ്വപ്നങ്ങളും കാണുമ്പോഴും എല്ലാ സ്വപ്നങ്ങൾ കാണുമ്പോഴും മറുഭാഗത്ത് ഞങ്ങളൊക്കെ പറയാറുണ്ട്, കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ഇത് തന്നെ എഴുതുകയും പറയുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാനെപ്പോഴും പറയും, കേരളത്തിന്റെ പുരോഗതി ഞങ്ങൾ സ്ത്രീകളുടെ നെഞ്ചിൻ കൂടിലെ ഒരുപാട് വേദനകളുടെയും അമർത്തലുകളുടെയും ഞങ്ങളുടെ ദീർഘനിശ്വാസങ്ങളുടെയും മീതെയാണ് നമ്മുടെ എല്ലാ പുരോഗതിയുടെയും വികസനം ഞാൻ പറയുന്നില്ല, നമ്മുടെ എല്ലാ പുരോഗതിയുടെയും തേരുരുൾ പായുന്നത്. അങ്ങനെയുള്ള പെണ്ണിനെ, ഇങ്ങനെ കരയുന്ന, അടി അമർത്തി കരയുന്ന പെണ്ണിനെ, വെളിയിൽ കരച്ചിൽ വരാൻ നിർവാഹമില്ലാതെ അങ്ങനെ അമർത്തി കരയുന്ന തേങ്ങുന്ന പെണ്ണിനെ കത്രീനയിലൂടെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നു, ഉം ഐഷയിലൂടെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നു, ഇങ്ങനെ രാവണപുത്രിയിലൂടെ നമ്മൾ മുമ്പിൽ കാണിക്കുന്നു. രാവണപുത്രി നേരത്തെ പറഞ്ഞ ദ്രാവിഡ രാജകുമാരിയായ രാവണപുത്രിക്ക് അപ്പുറത്തേക്ക് അങ്ങനെയും ഒരു രാമകഥ സാധ്യമാണ് എന്ന്, രാമകഥ ഇതേ പാടുള്ളൂ എന്ന് പറയുന്നവരോട് ഒരുപക്ഷെ എന്ന് പറഞ്ഞു വെച്ചു എന്ന് ആലോചിക്കൂ നമ്മൾ. എന്നാണ് രാവണപുത്രി, ഇങ്ങനെ ഒരു രാവണപുത്രി, ഇങ്ങനെയും ഒരു രാവണപുത്രി സാധ്യമാണ്. രാമകഥയ്ക്ക് പന്ത്രണ്ടായിരത്തിലധികം വേർഷൻസ് ഉണ്ടെന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. എ കെ രാമാനുജത്തിന്റെ രാമകഥാ വേർഷൻസിന് അപ്പുറത്തേക്ക് എത്രയോ രാമകഥകൾ. ഈ കഴിഞ്ഞ ദിവസം ചന്ദ്രബതി രാമായണത്തിന്റെ വിവർത്തനം മലയാളിയായ ഗീതാഞ്ജലി വിവർത്തനം ചെയ്തു, ഞങ്ങളുടെ ചങ്ങാതി. ഞങ്ങൾ ക്ലാസ് മുറികളിൽ ചന്ദ്രബതി രാമായണവും മൊല്ലാ രാമായണവും ഒക്കെ പഠിപ്പിക്കുമ്പോൾ അങ്ങനെയും സീതയുണ്ടോ, രാവണന്റെ പുത്രിയായൊരു സീത, രാവണന്റെ സഹോദരിയായൊരു സീത, നമുക്ക് അത്ഭുതമാണ്. അങ്ങനെയൊക്കെയുള്ള സീതാ കഥകൾ, സീതായനങ്ങൾ ലോകമെമ്പാടും ഉണ്ടായിരിക്കെ ഇപ്പോൾ നിങ്ങളൊരൊറ്റ രാമനിലേക്ക് മാത്രം നോക്കൂ എന്നും ആ ആ രാമന്റെ അയോധ്യ മാത്രം കാണൂ എന്നും ആ രാമന്റെ കൊട്ടാരം മാത്രം കാണൂ എന്നും അത് മാത്രമാണ് പ്രധാനമെന്നും, ഇനി വേണമെങ്കിൽ കേരളത്തിലെ അടക്കമുള്ള അങ്കനവാടികളിൽ നിങ്ങൾക്ക് ആ രാമന്റെയും വില്ല് കുലച്ചു നിൽക്കുന്ന രാമന്റെയും, നമ്മളൊക്കെ കണ്ടിരിക്കുന്ന രാമൻ സ്ത്രൈണ രൂപത്തിലൊരു രാമനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം ഒരു ടെലിവിഷൻ സീരിയലിന് ശേഷം രാമന്റെയൊക്കെ മുഖമൊക്കെ മാറിയത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അനന്തരഫലം ഇന്ത്യ മഹാരാജ്യത്ത് നടന്നൊരു തെരഞ്ഞെടുപ്പാണെന്ന് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മഹാനായ വയലാറിനെ ഓർക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മൾ തിരിച്ചറിയുന്നത് അങ്ങനെ ഒരു രാമകഥ കൂടിയാണ്, അങ്ങനെ ഒരു സീതാകഥ കൂടിയാണ്, വേറൊരു സീതായനവും വേറൊരു രാമായണവും കൂടിയാണ് ദ്രാവിഡ രാജകുമാരിയായ താടകയെ മുൻനിർത്തി അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് വച്ചു തരുന്നത്. എന്നെ പുണ്ണാള പുണ്യാളത്തി ആക്കല്ലേ എന്ന് വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഒരു മുഴം കയറിൽ അവസാനിച്ച ഒരു പെണ്ണിന്റെ ഒരു പെണ്ണിന്റെ കരച്ചിൽ നിങ്ങൾ അന്വേഷിക്കുന്നതാണ്. എല്ലാ കവിതകളും, മുന്തിയ എല്ലാ കവിതകളും, ഒരു കവികൾക്കിതൊരു തന്ത്രമാണ്. കവികൾ അവരുടെ എഴുത്ത് രീതി, അവരുടെ നറേഷന്, അവരുടെ ആഖ്യാനത്തെ അവർ പല രീതികൾ സ്വീകരിക്കും. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ പുരോഗമന കലാസാഹിത്യം സംഘം പ്രവർത്തകര് നമ്മുടെ രൂപഭദ്രതാവാദത്തെ എതിർത്തത് അന്നത്തെ കാലത്ത് നിന്നുകൊണ്ടാണ്. രൂപം രൂപവും ഭാവവും തമ്മിലുള്ള ഭദ്രതയെ സംബന്ധിച്ച പഴയ ചോദ്യമാണ്, ഞാൻ അതിലേക്കല്ല പോകുന്നത്. മറിച്ച് നിങ്ങൾ അറിയുന്നില്ലേ, കരളരിയുന്ന ഈ കഥ നിങ്ങൾ കേൾക്കുന്നില്ലേ, എനിക്കിത് പറഞ്ഞേ കൂടൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദീർഘമായ എല്ലാ കവിതകളും കാണേണ്ടതാണ്. തുടക്കത്തിലെ പാദമുദ്രകൾ മുതലുള്ള ആദ്യകാല കവിതകളിലെല്ലാം തന്നെ കുറും കവിതകളിലേക്കും ഇവര് ഇവരുടെ വളർച്ചയിൽ, എഴുത്തുകാർക്ക് കവികൾക്ക് ഏതറിയും, ഇവരുടെ വളർച്ചയിൽ ഓരോരോ ഘട്ടത്തിൽ അവർ സ്വീകരിക്കുന്നു. അതടക്കം രാഷ്ട്രീയത്തോടു കൂടിയാണ്. എഴുത്തിൽ സ്വീകരിക്കുന്ന, കവിതയിൽ സ്വീകരിക്കുന്ന, എഴുത്തിന്റെ വഴികളിൽ അവർ സ്വീകരിക്കുന്ന വഴികൾ ഓരോന്നും അതിനുള്ളിലൊരു രാഷ്ട്രീയം അടങ്ങിയിരിപ്പുണ്ട് എന്നുകൂടിയാണ്. കരളെരിയുന്ന പെണ്ണിന്റെ കഥ പറയുമ്പോൾ, കരളെരിയുന്ന മനുഷ്യന്റെ കഥ പറയുമ്പോൾ, വേദനയുടെ കഥ പറയുമ്പോൾ, വേദനയിൽ നിന്നാണ് ഏറ്റവും നല്ല പാട്ടുണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാവുള്ളൂ. ലോകത്ത് ഏറ്റവും മനോഹരമായ പാട്ടുകളൊക്കെ ഉണ്ടായിരിക്കുന്നത് അകം മുറിയുന്ന ഉള്ളുമുറിയുന്ന വേദനയിൽ നിന്നാണ്. നമ്മൾ അനുഭവിക്കുന്ന അനുഭവങ്ങൾക്കപ്പുറത്തേക്ക് അനുഭവത്തിന്റെ ഒരു ലോകമുണ്ട് എന്ന്, ആ അനുഭവങ്ങൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് പിന്നാലെ ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാടിയ കവികളാണ് സ്വപ്നം കാണാൻ നമ്മളെ പഠിപ്പിച്ചത്. നെരൂദ മുതലുള്ള കവികൾ അങ്ങനെയാണ് സ്വപ്നം കാണാൻ നമ്മളെ പഠിപ്പിച്ചത്. ഒരു ജനതയുടെ മുഴുവൻ വേദനയും എൻ്റെ വേദനയായിട്ട്, എൻ്റെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യരുടെ വേദന എൻ്റെ വേദനയായിട്ട്, അങ്ങനെ നെഞ്ചേറ്റുന്ന വേദനകളെ മുഴുവൻ പാട്ടായി നമുക്ക് തരികയാണ് ചെയ്തത്. അങ്ങനെ പാടുന്ന എല്ലാ പാട്ടും വേദനയുടെ മഹാഗാനങ്ങളെല്ലാം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. നമ്മൾ വീണ്ടും പരിശോധിക്കണം. വയലാറിനെ ഇന്നലെ വരെ വായിച്ചതുപോലല്ല ഇനി നമ്മൾ ഇക്കാലത്ത്, പ്രത്യേകിച്ച് ഈ കെട്ടകാലത്ത്, ഇന്ത്യയെ ഒന്നായിട്ടല്ല രണ്ടായിട്ടല്ല പലതായിട്ട് മുറിക്കാൻ വ്യഗ്രത പൂണ്ട് നടക്കുന്ന ഈ രാഷ്ട്രീയ ധുരന്ധരന്മാർ, ആ വാക്കിനപ്പുറത്തേക്കൊന്നും മലയാളീകരിച്ചാൽ ശരിയാവാത്തതുകൊണ്ട് ഞാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വാക്ക് കട കടമെടുക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യർ ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് കേരളത്തെ കേരളമായി നിലനിർത്താൻ നിശബ്ദരായ ശബ്ദമില്ലാത്ത കോടാനുകോടി ഇന്ത്യയിലെ മഹാമനുഷ്യർക്ക് വേണ്ടി, അപ്പോഴാണ് നമ്മൾ വയലാറിനെ ഇന്നലെ വരെ വായിച്ച വിധത്തിലല്ലാതെ നമുക്ക് പുതിയ വായനയിലേക്ക് നമ്മുടെ നമ്മുടെ കണ്ണ് തുറപ്പിക്കാൻ അങ്ങനെ ചില കാലങ്ങൾ വേണ്ടി വരും. അപ്പൊ കർമ്മധീരരായ കവികൾ, എല്ലാ കവികളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, കർമ്മധീരരായ കവികൾക്ക് അത്തരം ചില ചങ്ങല പൊട്ടിച്ചെറിയൽ കുതറിച്ചാട്ടങ്ങൾ ഉണ്ടാവും. അങ്ങനെ കുതറിച്ചാടിയ മലയാളത്തിലെ വളരെ കുറച്ച് കവികളിൽ ഒരാളാണ്, വളരെ കുറച്ച് കവികളിൽ ഒരാളാണ് വയലാർ രാമവർമ്മ എന്ന് പറയാനാണ് അദ്ദേഹത്തിന്റെ വായനക്കാരിയായ പാട്ട് കേൾക്കുന്ന ഈ നാടിൻ്റെ തന്നെ, ഇവിടെ ഞാൻ വീട്ടിലേക്ക് വരുന്ന പോലെയാണ് എന്നെ സംബന്ധിച്ച് ഈ വള്ളിക്കാവിലേക്കും ഇങ്ങോട്ടുമൊക്കെ ഉള്ള വരവ് എന്ന് പറയുന്നത്. അങ്ങനെ അങ്ങനെ ഒരാളെന്ന നിലയിൽ, ഈ മണ്ണിൻ്റെ ചൂടും ചൂരും അറിയുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ആദ്യം തന്നെ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയാനുള്ളത്, രാപ്പാടി പാട്ട് നിർത്തി പാട്ടുപാടി അവസാനിപ്പിച്ചു പോയി. പക്ഷെ രാപ്പാടി ആ നൈറ്റിംഗേൽ പാടി വച്ച എല്ലാ വരികളും വാക്കുകളും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ സജീവമായിട്ട് നിൽക്കുകയാണെന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മനുഷ്യരാശിയാണ് മനുഷ്യ, അദ്ദേഹം എഴുതിയിട്ടുണ്ടല്ലോ, മനുഷ്യരാണ് മനുഷ്യരുടെ ഭാവി നിശ്ചയിക്കുന്നത്. മനുഷ്യ സമൂഹമാണ്. വേറൊരു വേറൊരു ജന്തു ജീവജാലങ്ങൾക്കും ആ കഴിവില്ല. മനുഷ്യരുടെ പ്രത്യേകത, അവർ തന്നെയാണ് അവരുടെ ഭാവി നിശ്ചയിക്കുന്നത്. അവർ തന്നെയാണ് നാളേക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. അതിനുള്ള ഉപാധിയാകട്ടെ ഒരുപക്ഷെ അതിൻ്റെ ഉപകരണവും അതിൻ്റെ പരിമിതിയും എന്ന് പറയുന്നത് നമ്മുടെ ഭാവനയാണ്, മനുഷ്യൻ്റെ ഭാവനയാണ്, സ്വപ്നം കാണാനുള്ള കഴിവ്. കവിക്ക് മാത്രമല്ല ഭാവന, നമുക്ക് സാധാരണ മനുഷ്യർക്കൊക്കെ ഭാവന ചെയ്യാൻ കഴിവുണ്ട്, നാളെ കാണാൻ കഴിവുണ്ട്. അങ്ങനെ നമ്മൾ കാണുന്ന നാളെയാണ് നമുക്ക് വേണ്ടി ഒരുപക്ഷെ ഒരുപാട് കാലങ്ങൾക്കപ്പുറത്ത്, കവി ക്രാന്തദർശി എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്, ഒരുപാട് കാലങ്ങൾക്കപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു ഇന്ത്യ ഉണ്ടാകുമെന്ന് കരുതിയിട്ടായിരിക്കില്ല ഒരുപക്ഷെ vayalar അങ്ങനെ എഴുതിയത്. അങ്ങനെ ഒരു കാലം ഉണ്ടായാൽ എങ്ങനെ നമ്മൾ അതിജീവിക്കും എന്ന ചോദ്യം ചോദിക്കാൻ മഹാകവികൾക്കേ കഴിയുള്ളൂ. നെരീതോ നെരൂദ മുതലുള്ളവരെല്ലാം അങ്ങനെ സ്വപ്നം കണ്ടവരാണ്. അങ്ങനെ മലയാളിക്ക് വേണ്ടി, ഇവിടെ ജീവിക്കുന്ന, ഈ മണ്ണിൽ ജീവിക്കുന്ന മലയാളിക്ക് വേണ്ടി നാളത്തെ കേരളത്തെ സംബന്ധിച്ച്, നാളത്തെ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചൊക്കെ സ്വപ്നം കാണുകയായിരുന്നു vayalar ചെയ്തത്. ആ സ്വപ്നമാണ്, അതിജീവനത്തിനുള്ള ഊർജമാണ് അദ്ദേഹത്തിന്റെ കൃതികളിൽ സംഭരിച്ചു വെച്ചത്. അതുകൊണ്ടാണ് ആയിഷ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്, താടക നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്, കത്രീന നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്നെ പുണ്ണാളത്തി ആക്കരുത് എന്ന് തൂങ്ങിക്കിടക്കുന്ന, നിശ്ചലമായി കിടക്കുന്ന, കയറിൽ തൂങ്ങിക്കിടക്കുന്ന ഒരുവൾ തലേ രാത്രിയിൽ എഴുതി വെച്ച് നമ്മളോട് യാത്ര പറഞ്ഞു പോയത്. ആ കവിതയൊക്കെ എടുത്ത് വീണ്ടും വായിക്കേണ്ടതുണ്ട്, വിശദാംശങ്ങളിലേക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വൈക്കം കായലിൽ ഓളം തള്ളുമ്പോൾ ഓർക്കും ഞാൻ എൻ്റെ മാരനെ എന്ന് പറയുന്നത്, അങ്ങനെ പറയുന്ന പെൺകിടാവ് കൊല്ലത്ത് ഒരു സമ്മേളനത്തിൽ അദ്ദേഹം വായിക്കാൻ വേണ്ടി എഴുതിയ വരികളാണത്. അതവിടെ വായിച്ചു കഴിഞ്ഞ് അവരെല്ലാവരും അത് ഏറ്റുപാടുകയും ഒക്കെ അതിന് ശേഷം കൊല്ലത്തെ ആ സമ്മേളനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഈ അടുത്ത കാലത്ത് വായിക്കാനിടയായി. പിന്നീട് മുഴുവൻ ജനങ്ങളും അത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് വയലേലകളിലെ കർഷക പെൺകൊടികൾക്ക് വേണ്ടി എഴുതിയെന്ന് അദ്ദേഹം പറയുമ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കൊല്ലത്ത് കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളി സ്ത്രീകൾ മുഴുവൻ അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇവിടെ അവരവരുടെ മണ്ണിൽ നിന്നുകൊണ്ട്, ഈ മണ്ണിൽ നിന്നുകൊണ്ട്, അതൊരു സത്യസന്ധതയാണ്, ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഈ മണ്ണിൽ ഉറഞ്ഞു കിടക്കുന്ന, ഉറങ്ങിക്കിടക്കുകയല്ല, അതിൽ ഊറിക്കൂടിയിട്ടുള്ള എല്ലാത്തരം സങ്കല്പങ്ങളും, അത് കവിതയുടെ ശീലം മാത്രമല്ല. കവിതയുടെ ശീലെന്നാൽ മനുഷ്യാധ്വാനത്തിന്റെ ശീലാണ്. കവിതയുടെ താളമെന്നാൽ മനുഷ്യാധ്വാനത്തിന്റെ താളമാണ്. കവിതയുടെ താളമെന്നാൽ അതിൻ്റെ ഇവിടെ ജീവിക്കുന്ന മഹാമനുഷ്യരുടെ നിശ്വാസമാണ്. അതുകൊണ്ടാണ് താളം താളബദ്ധമാകുമ്പോൾ നമ്മളിങ്ങനെ ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് വയലാറിനെ മറക്കാത്തത്. നമുക്ക് നമ്മുടെ ഹൃദയതാളമാണ്. vayalar പോയാലും vayalar ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ മനുഷ്യരുടെ ജീവതാളം തൻ്റെ കവിതയിൽ സന്നിവേശിപ്പിച്ച് വെച്ചിരിക്കുന്നത് ലോകത്തെവിടെയുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ള ഒരു വിശ്വപൗരനെന്നോ ലോക മനുഷ്യനെന്നോ ഒക്കെ വിളിക്കാവുന്ന തരത്തിലേക്ക് മലയാളിയുടെ വെറും ഈ ഒരു ചെറിയ കേരളം, ഇത്രയും പ്രദേശത്ത് ജീവിക്കുന്ന മലയാളിയുടെ ജീവിതത്തെ ലോകത്തിൻ്റെ മുഴുവൻ, ലോകത്തെവിടെയൊക്കെയുള്ള മലയാളിയുണ്ടോ അവരൊക്കെ ഓർക്കുന്ന തരത്തിലേക്ക് വികസിപ്പിച്ചെടുത്തത്. അതുകൊണ്ടുകൂടിയാണ് ഞങ്ങൾ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് സങ്കട കഥകളൊക്കെ ഉള്ളപ്പോൾ മറുഭാഗത്ത് അതിജീവനത്തിൻ്റെ പ്രണയോർജത്തിൻ്റെ പാട്ടുകൾ, ഇത് രണ്ടും ഞങ്ങൾക്ക് തന്നു എന്നുള്ളതാണ്. മലയാളി പെണ്ണിന് മലയാളി പെണ്ണിന് കുടമുല്ല ചൂട് പൂചൂടുന്ന മാത്രമല്ല, നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഐഷേ എന്ന് പറയുന്ന, വേദന തിന്നും സമൂഹത്തിൽ നിന്ന് വേരോടെ ചീന്തിയെടുത്ത ഒരുപിടി ഒരു ഒരുപിടി ഒരുപിടിയായ കവിതകളും രചനകളും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അതുകൊണ്ട് കൂടിയാണ്. ഈ ഇരുപുറവും സന്തുലനത്തോടുകൂടി ഇരുപുറവും ചേർത്ത് വെച്ചുകൊണ്ട് മഹാമനുഷ്യർ നിർമ്മിച്ച ഇത്തരം സ്വപ്നങ്ങളാണ് മനുഷ്യ ജീവി മനുഷ്യരാശിയെ അതിജീവനത്തിന് പ്രേരിപ്പിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം എഴുതിയ പോലെ ഒരു പൂ വിരിയാതെ ഒരു കായ് വിരിയുന്നില്ല എന്നതുപോലെ അങ്ങനെയുള്ള പാട്ടുകൾ, ഉച്ചത്തിലുള്ള ഈ പാട്ടുകളും ഉച്ചത്തിൽ ഉയരുന്ന കൈകളും, നേരത്തെ പറഞ്ഞ മുഷ്ടി, ഉച്ചത്തിൽ ഉറക്കെ ഉറക്കെ ഉയരുന്ന മുഷ്ടികളും ഉയരുന്ന പാട്ടുകളും ലോകത്തെ നമ്മളെപ്പോലുള്ള മനുഷ്യരെ, അധ്വാനിക്കുന്ന മനുഷ്യരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്വപ്നം കാണാനാണ് ഇപ്പോ ഇപ്പോ നമ്മളെ ഇങ്ങനെ വേർതിരിക്കാനായി, നമ്മളെ പല പല ചേരികളിലായിട്ട് വേർതിരിക്കാൻ നടത്തുന്ന മഹാശ്രമങ്ങൾക്കിടയിൽ മനുഷ്യരെ ഒന്നിച്ചു നിർത്താൻ, ചേർത്ത് നിർത്താൻ ഹൃദയം ഹൃദയം കൊണ്ട് സംവദിക്കുന്ന ഏക കാര്യം പാട്ടുകളാണ്. ഹൃദയം ഹൃദയം കൊണ്ട് സംവദിക്കുന്ന ആ പാട്ടുകളാണ് നമ്മളിപ്പോ ഈ വേദികളിൽ പാട്ട് മത്സരമായിട്ട് മാറുന്നത്. നമ്മളെ ഒരാൾക്ക് ഹൃദയത്തിനോട് ഹൃദയം കൊണ്ട് അന്യോന്യം സംസാരിക്കാനുള്ള, ഹൃദയത്തിന് ഹൃദയത്തോട് സംസാരിക്കാനുള്ള ഏക ഉപാധി പാട്ടുകളാണ്. പാട്ടുകളുടെ അടിത്തറ സംഗീതവുമാണ് സംഗീതവുമാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ മൃത്യുവെ അതിജീവിക്കാൻ, പ്രായത്തെ അതിജീവിക്കാൻ, രോഗങ്ങളെ അതിജീവിക്കാൻ പാട്ട് നമ്മളെ സഹായിക്കുന്നത് അതുകൊണ്ടാണ്. ഇത് കേവലം പാട്ടായതുകൊണ്ട് മാത്രമല്ല, പാട്ടിനുള്ളിൽ പാട്ടിനുള്ളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന നേരത്തെ പറഞ്ഞ വേദനകൾ വേദനകൾ ആ വേദനയ്ക്കപ്പുറത്തേക്ക്, വേദന വേദന മാത്രമായിട്ട് ചങ്ങമ്പുഴ നിന്നപ്പോ വേദനകൾ വേദനകൾക്കപ്പുറത്തേക്ക് ഇതിനെ അതിജീവിക്കാനുള്ള സമരോർജത്തിന്റെയും സമരോത്സുകമായൊരു സഞ്ചാരത്തിന്റെയും വലിയ പാത തുറന്നിട്ട് പോയ പ്രിയപ്പെട്ട രാപ്പാടിയെ ഓർത്തുകൊണ്ട് വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും എൻ്റെ അഭിമാനവും. തീർച്ചയായിട്ടും എത്ര ക്ലേശമുണ്ടെങ്കിലും ഇവിടേക്ക് വരുന്ന വഴി, ഇവിടേക്ക് തുറക്കുന്നൊരു വഴി അനേക വഴികളില്ല, ഒരൊറ്റ വഴിയേ ഉള്ളൂ വയലാറിലേക്ക്. വയലാറിലേക്ക് ഒരൊറ്റ വഴിയുള്ള ആ വഴി തെറ്റാതെ നമ്മളിവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. നമുക്ക് തെറ്റില്ല, കേരളീയർക്ക് തെറ്റില്ല എന്നുള്ളതാണ്. രാപ്പാടി പാടി വെച്ച പാട്ടുകൾ നാളത്തെ കേരളത്തെ, കുറച്ചുകൂടി മെച്ചപ്പെട്ട കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഊർജമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.